നമസ്കാരം. ലൈംഗിക പീഡന കേസ് പ്രതിയായ karnataka ഹാസൻ എം പിയും ജെ ഡി എസ് നേതാവുമായ prajwal revanna വെള്ളിയാഴ്ച ഇന്ത്യയിലെത്തുമെന്ന് റിപ്പോർട്ട്. വെള്ളിയാഴ്ച ജർമ്മനിയിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള ലുഫ്താൻസ് എയർ വിമാനത്തിൽ ഇയാൾ ടിക്കറ്റ് ബുക്ക് ചെയ്തതായി അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. മ്യൂണിക്കിൽ നിന്നുള്ള വിമാനം വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെ ബംഗളൂരു കെമ്പഗൌഡ രാജ്യാന്തര വിമാനത്താവളത്തിലെത്തും. മെയ് മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ പ്രജ്വൽ ബംഗളൂരുവിൽ എത്തിയേക്കുമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. വിമാനത്താവളത്തിലെത്തിയാൽ ഉടൻ അറസ്റ്റുണ്ടാകും. karnataka യിലെ ഹാസൻ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ പ്രജ്വലിനെതിരെ നിലവിൽ രണ്ട് ലൈംഗിക അതിക്രമ കേസുകളാണുള്ളത്. താൻ നാട്ടിലേക്ക് മടങ്ങി വരുമെന്നും അന്വേഷണത്തിൽ സഹകരിക്കുമെന്നും രണ്ട് ദിവസം മുൻപ് പുറത്തുവന്ന വീഡിയോ സന്ദേശത്തിൽ പ്രജ്വൽ പറഞ്ഞിരുന്നു. ഇത് മൂന്നാം തവണയാണ് പ്രജ്വൽ നാട്ടിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തുവെന്ന് പറയുന്നത്. നേരത്തെ രണ്ട് തവണയും ബുക്ക് ചെയ്ത ടിക്കറ്റ് കാണിച്ച് താൻ നാട്ടിലേക്ക് വരുന്നുവെന്ന് പ്രജ്വൽ പറഞ്ഞെങ്കിലും അതുണ്ടായില്ല. മെയ് മുപ്പത്തിയൊന്നിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന് അറിയിച്ചുകൊണ്ട് ഇറക്കിയ വീഡിയോ സന്ദേശത്തിൽ പ്രജ്വൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ജർമ്മനിയിൽ നിന്ന് ബുക്ക് ചെയ്ത വിമാന ടിക്കറ്റ് ഇതിനു മുമ്പ് രണ്ട് തവണ റദ്ദാക്കിയതായും വിവരമുണ്ട്. തിരിച്ചെത്തിയാൽ ഉടൻ പ്രജ്വലിനെ അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം കെമ്പഗൌഡ വിമാനത്താവളത്തിലെത്തുമെന്ന് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. പ്രജ്വലിന്റെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരുന്നു. പ്രജ്വലിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിലെ ഇരയെ തട്ടിക്കൊണ്ടുപോയ കേസിലും മറ്റൊരു ലൈംഗിക അതിക്രമ കേസിലും പ്രതിയായ പ്രജ്വലിന്റെ പിതാവ് എച്ച് ഡി രേവണ്ണയുടെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം karnataka ഹൈക്കോടതി സമീപിച്ചിരുന്നു. ഈ ഹർജി മെയ് മുപ്പത്തിയൊന്നിന് പരിഗണിച്ചേക്കും. karnataka യിലെ ഹാസനിൽ നിന്നുള്ള എം പിയായ പ്രജ്വൽ ഇത്തവണയും എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുമുണ്ട്. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് മണ്ഡലത്തിലെ വോട്ടെടുപ്പ് നടന്നത്. ഇതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രജ്വൽ ഉൾപ്പെട്ട ലൈംഗിക വീഡിയോകൾ മണ്ഡലത്തിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. മൂവായിരത്തോളം വീഡിയോകളടങ്ങിയ പെൻഡ്രൈവുകൾ പാർക്കുകൾ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ വിതറുകയായിരുന്നു. വൻ വിവാദമുയരുകയും പരാതിയുമായി ഏതാനും പേർ മുന്നോട്ട് വരികയും ചെയ്തതോടെ പ്രജ്വലിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വനിതാ കമ്മീഷൻ മുഖ്യമന്ത്രിയെ സമീപിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് നടന്നതിന് പിന്നാലെ പ്രജ്വൽ രാജ്യം വിട്ടു. മുപ്പത്തിയൊന്നിന് അന്വേഷണ സംഘത്തിന് മുൻപിൽ കീഴടങ്ങാൻ തയ്യാറാണെന്ന് രണ്ട് ദിവസം മുൻപ് പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ അറിയിച്ചിരുന്നു. മാതാപിതാക്കളോട് മാപ്പ് പറയുന്നുവെന്നും വീഡിയോയിൽ പറഞ്ഞിരുന്നു. തനിക്ക് വിഷാദരോഗം ബാധിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ തനിക്കെതിരെ കേസില്ല. വിദേശയാത്ര മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. യാത്രക്കിടയിലാണ് ആരോപണങ്ങൾ അറിഞ്ഞത്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഈ വിഷയം ഉയർത്തിക്കാട്ടി എൻ ഡി എക്കെതിരെ പ്രചാരണം കടുപ്പിക്കുന്നത് കണ്ടു. കടുത്ത വിഷാദത്തിലേക്ക് വഴുതി വീണ താൻ അതിനാലാണ് നിശബ്ദത പാലിച്ചത്. ഹാസനിൽ ചില ദുഷ്ടശക്തികൾ തനിക്കെതിരെ പ്രവർത്തിച്ചു. തന്നെ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താക്കാൻ ഗൂഢാലോചന നടത്തിയെന്നും പ്രജ്വൽ ആരോപിക്കുന്നു. മെയ് മുപ്പത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് എസ് ഐ ടിക്ക് മുമ്പാകെ ഹാജരാകുമെന്നും പ്രജ്വൽ വ്യക്തമാക്കി. വിചാരണ നേരിടും, നിയമ പോരാട്ടം നടത്തി സത്യം തെളിയിക്കും. ജുഡീഷ്യറിയിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും സത്യം ജയിക്കുമെന്നും പ്രജ്വൽ പറഞ്ഞു. karnataka സർക്കാരിന്റെ ആവശ്യപ്രകാരം പ്രജ്വലിന്റെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കാനുള്ള നടപടികൾ വിദേശകാര്യ മന്ത്രാലയം വ്യാഴാഴ്ച ആരംഭിച്ചിരുന്നു. പാസ്പോർട്ട് റദ്ദാക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അറിയിക്കണമെന്നാവശ്യപ്പെട്ട് എം ഇ എ വെള്ളിയാഴ്ച പ്രജ്വലിന് നോട്ടീസും അയച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ പാസ്പോർട്ട് ആക്ട് പ്രകാരമാണ് എം ഇ എ നടപടി. പാസ്പോർട്ട് റദ്ദാക്കപ്പെട്ടാൽ പിന്നെ പ്രജ്വലിന് വിദേശത്ത് തുടരുന്നത് പ്രയാസമാകും. പാസ്പോർട്ടില്ലാതെ തങ്ങുന്നതിന് പ്രജ്വലിന് അയാൾ ഏത് രാജ്യത്താണുള്ളത് ആ രാജ്യത്തെ നിയമ നടപടികളും നേരിടേണ്ടി വരും. വീഡിയോയിൽ ഉൾപ്പെട്ടതായി പറയുന്ന ഒരു സ്ത്രീ വനിതാ കമ്മീഷന് പരാതി നൽകിയതോടെയായിരുന്നു പ്രജ്വലിനെതിരായ കേസ് മുറുകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വനിതാ കമ്മീഷൻ karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് കത്തയച്ചു. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി കേസ് അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തുകയായിരുന്നു.
ഈ ദിവസം ഏപ്രിൽ ഇരുപത്തിയാറിന് അർദ്ധരാത്രിയോടെയായിരുന്നു പ്രജ്വൽ രാജ്യം വിട്ടത്. നൂറുകണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു എന്നാണ് മുപ്പത്തിമൂന്നുകാരനായ പ്രജ്വലിനെതിരെ ഉയർന്ന ആരോപണം.